റീനോ, അവിടുന്ന് വേഗം പോരണം കേട്ടോ. ചേട്ടൻ മമ്മാനെ കണ്ടങ്ങനെ നിൽക്കരുത്. പച്ചക്ക് വേറെ പരിപാടി ഉണ്ട്.
കാക്ക അവിടെ ആ പീടിയമ്മക്ക് നടന്നു വാങ്ങും.
ആയിക്കോട്ടെ എന്നാ.
റിനുവാ, ഇങ്ങനെ ഓരോന്ന് കണ്ണി കണ്ട് വാങ്ങരുത് കേട്ടോ. ആവശ്യമുള്ളത് വാങ്ങിയാൽ മതി.
നമുക്കെന്നാ ഇവിടുന്ന് വാങ്ങല്ലേ ഉമ്മാനടുത്ത്.
ആ നോക്കാം നമുക്ക്.
ഇമ്മ, കുഞ്ഞാമ്മക്ക് ഇത് വാങ്ങിയാലോ?
ഉം
എന്നാ അതെടുത്തോ.
ഇതോ
ഉം.
ഇത് വാങ്ങിയേക്കാം.
ആ എടുത്തോ, ആ എടുത്തോ. ആ എന്താ വെച്ചാ വാങ്ങിച്ചോ അവിടെ.
ആ എന്നാ റിനു വാങ്ങിക്ക്.
ഉം.
ഇങ്ങോട്ടോക്ക കുഞ്ഞൽബിയെ, ഒക്കെ ചതലുപിടിച്ചില്ലേ?
ആ ആകെ ചൈതന്നെ കേട്ടോ.
എന്റെ മുതലല്ലേ ഇത്?
ആ
മാറാലും ചതലും
പിരാട്ടേക്ക അതാണ് തട്ടിക്കാണിന്നാല്.
അതൊക്കെ തട്ട.
ആ
ഇപ്പൊ നമുക്ക് വിജയാണല്ലോ, എടങ്ങേറ് സഹിച്ചാൻ പറ്റണം ചേട്ടോ.
പിരാട്ടേക്കാ ആകെ പൊയ്ക്കണിട്ടാ കണ്ടങ്ങള് ആകെ ചാപ്പിടിച്ചൊരു ബൈക്ക് അയക്കണി മോല്. ഓ അങ്ങനെ ഉള്ളിലൊക്കെ ആകെ പൊയ്ക്കണല്ലത്. ഔ മാറാലെയാണ് അത്.
ഈ ഓടൊക്കെ കൂടി ഇനി തലമ കൂടി പോയി കേട്ടോ.
നിക്ക് നിക്ക് വീട്ടേക്കാ അതാ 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 കണ്ടോ, അതാ അതൊക്കെ ദത്താ വീരോട്ടേക്കാ നിങ്ങൾ കണ്ടില്ല? ആ തുറിച്ച് നോക്കി പോയില്ലേ? ആ ഭാവി ആ ഓന്റെ അയലക്കാരും നിങ്ങളെ തുറിച്ച് നോക്കി നിങ്ങൾ കണ്ടില്ല?
അതിനിപ്പോ ഇച്ച് ഇച്ചില്ലാത്ത ബേജാറ് അനക്കും വേണ്ടല്ലോ.
ഏ അത് വേണ്ട.
ഇതൊക്കെ ഒന്ന് നേരാക്കി കൂട്ടാ, സഹിച്ചില്ല കണ്ടിട്ട്.
ആ അത്
അതിന്റെ ഉള്ളിൽ ഇപ്പൊ അങ്ങനെയാണെങ്കിൽ ഇതിന്റെ ഉള്ളിൽ ഇപ്പൊ എങ്ങനെയൊക്കെയാ ഇതൊന്ന് പൊട്ടിച്ചു കൂട്ടാ.
ഏ
ഇജ്ജ് ഇവിടെ വന്നാ ഇതൊക്കെ കൂടി കണ്ടിട്ട് പൊളിച്ചേന്ന് ഞാനല്ല എന്നോട് പറഞ്ഞ, പൊട്ടിച്ചേന്ന് ആന്ന്.
വീരോട്ടേക്കാ ഞാൻ പൊട്ടിച്ചും പൊട്ടിച്ചേട്ടാ. ആഹാ.
ഇമ്മമ്മ.
ആ ആ പഠിച്ച റബ്ബേ, ഉമ്മമാന്റെ കുട്ടികളാണല്ലേ വരുന്നത്. ആ ആ
ഉമ്മാ
ഓയ് മജിയേ, മനുട്ടി കയറിക്കാണി.
ഇല്ലമ്മ.
ഇപ്പൊ പുറത്തേക്ക് പോയതാണ്.
ഉമ്മാ ചെറിമൂടെ
ആ ഓളോളെ ചങ്ങാഴ്ചന്റെ അടുത്തേക്കേ പോയതാണ്.
എന്നിട്ട് എത്തമ്മ, കല്യാണം ഇപ്പൊ അടുത്ത മാസം അടുത്തില്ലേ? എത്തന്നിട്ട് ഇപ്പൊ പറയണ്ട ഇപ്പൊ അതിനെ പറ്റി.
ഇപ്പൊ എന്തിനാ പോയിക്കണ്ടുമ്മ?
ഇപ്പൊ അതിനെ തന്നെ പോയിക്കണത്. പൊന്നാര മജിയെ, ഇപ്പൊ ലോണിന് വേണ്ടി മണ്ടി പാഞ്ഞു നടക്കാണ്.
ഉം. ആ
എത്താ കാട്ടണ്ടേ നിച്ചല്ല, ഒന്നും ആലോചിച്ചിട്ട് രത്തും പൊടിയും കിട്ടണമില്ല. രണ്ടെണ്ണത്തിന് ഏതായാലും കെട്ടിച്ചില്ലേ, ഇനിയിപ്പോ ഒന്നും കൂടിയല്ലേ ഉള്ളൂ. അതിനെ പടച്ചമ്പുരാൻ എന്തേലും ഒരു തീരുമാനം ഇതിനെ കണ്ടിട്ടുണ്ടാവും. അല്ല അതെത്താ നമ്മളിപ്പോ പറയണത്?
അതൊക്കെ ഒന്ന് ശരിയായിക്കോളുമ്മ. അതിപ്പോ ഇങ്ങനെ ആലോചിച്ച് ബേജാറായിട്ട് കാര്യമൊന്നുമില്ല. അതൊക്കെ ശരിയായിക്കോളും ഇൻഷാ അല്ലാ.
നമ്മൾ വർത്താനം പറഞ്ഞു കൊടുക്കുകയാണല്ലോ. പൊന്നാര പെണ്ണെ പോന്ന ഓനക്ക് ആ ചായ പിന്നെ അതിലുണ്ട് രണ്ട് മുട്ട, അത് പിഴിഞ്ഞാണ്ട് ഒരു പായ കൊടുത്തുങ്ങാണ്ടേ ആ ചായ കൊടുക്കാം നമുക്ക്. അല്ല ചെക്കേ, ചെറിമൂനെ പെണ്ണുങ്ങൾ കാണാൻ വന്ന് മുട്ട കൊടുത്തപ്പോ മാജി എന്തേ വരാഞ്ഞു? ഇവിടെ വന്ന് കൂടിയാലും മുഴുവനും അന്യം മാജിനെ ചോദിച്ചിട്ടുള്ളൂ. എന്റെ അമ്മായിയമ്മ എന്റെ അമ്മാസൊക്കെ ആയിരുന്നു പോരാൻ അയച്ചിട്ടുണ്ടാവില്ലല്ലേ?
അതൊന്നുമല്ലമ്മ, ഇമ്മൊക്കെ പോരാന്ന് ചേച്ചി. അതെ, അന്ന് വാപ്പുട്ടിക്ക് എന്തോ ഒരു പ്രശ്നം, അതിലെന്തോ സ്വയിപ്പായിട്ട് കാക്കാക്ക് പിന്നെ പോരാൻ പറ്റിയില്ല, അങ്ങനെ പോരാന്ന്.
ചെറിയ എന്റെ അമ്മായിമ്മന്റെ അമ്മാസാക്കാനി വർത്താനം വർത്താനം പറഞ്ഞു കൊടുക്കാതെ ഇത് ബന്ധിക്കണ്, ഇത് ഇറക്കി വെച്ചുകാണ്ടേ ചായക്ക് വെള്ളം വെക്കണം. ഓ ഒന്നും തിന്നാതെയും കുടിച്ചാതെയും കാരം വന്നിക്കണത്. ഓന് പണി പണി എന്നുള്ളൊരു കൂട്ടം മാത്രമേ ഉള്ളൂ, തിന്നാനും കുടിക്കാനും നേരില്ലല്ലോ.
നോക്ക മുജീബേ, ആ ബീരാൻകുട്ടി കാട്ടിയത് എനിക്കറിയാലോ. ഇപ്പതേ ആ പീഡിയ റൂം കേസിലാണല്ലോ ഞാൻ മിഞ്ഞാന്ന് അതിലെ പാസ് ചെയ്തപ്പോണ്ട് ഓനും മറ്റേ കിണാന്തി ചെത്തന്റെ പേര് ആ കുഞ്ഞൽബി, ആ കുഞ്ഞൽബിനെയും കൂട്ടിക്കാണ്ട് ആ പൂട്ട് പൊട്ടിച്ചുകാണ്ടേ അവിടെ ഉള്ളിൽ തട്ടിക്കൊട്ടുണ്ട്.
കുഞ്ഞൽബി. അല്ല ബാവാ, അന്നാ പോലീസുകാരെ അസീസാക്കി എല്ലാരും കൂടി കൂടിക്കാണ്ട് പറഞ്ഞല്ലേ നിങ്ങളോട് രണ്ട് ടീമിനോടും അങ്ങോട്ട് കയറരുത് എന്ന് പറഞ്ഞോളോ, വിധിയൊന്നും ആവാതെ. അതൊക്കെ ധിക്കരിച്ചിക്കാണ്ട് പോയി വിരാമറ്റാക്കാണ്ട് ഉള്ളിൽ കയറിക്കാണ്ട് പൂട്ടൊക്കെ പൊളിച്ച്
ആ പൂട്ട് പൊളിച്ചിക്കണ്. അത് പറയാൻ വേണ്ടില്ല ഞാൻ എന്റെ പെരേക്ക് വന്നതേ. അന്ന് ഇജ്ജ് അവിടെ ഇല്ല, അന്ന് മകളെടുത്തുക്കോ എവിടൊക്കെ പോയി തന്നെ പെണ്ണുങ്ങൾ പറഞ്ഞോളേ. അല്ല മുജീബേ, അന്റെ ആ കാച്ചിപ്പറമ്പിലെ നാല് ഏക്കറിന്റെ കേസില്ലേ, അത് ചെന്ന് ഹൈക്കോടതി കേസ് കൊടുത്തിട്ടുണ്ടോ, കുത്തി പൊങ്ങിച്ചെന്നോ എന്തോ ഒരു വിഷയം കേട്ടപ്പോ ഞാൻ എന്താ അതിന്റെ അവസ്ഥ?
ആ കാച്ചിന് പറമ്പത്തെ കേസ് എന്റെ അപ്പാന്റെ കാലത്ത് നടന്നിരുന്ന കേസാണ്. ഏ ഞാൻ പിന്നെ അത് വല്ലാതെ ഒന്നും മെയിൻ ചെയ്യലും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇപ്പൊ ഇജ്ജ് പുതിയതായിട്ട് സംഭവം നടന്നൊക്കെ ചറിഞ്ഞക്കോലോ. അവിടെ അതിൽ ഇന്റതാണ് ഇറങ്ങിക്കാണ്ട് പിടിച്ച് കയറ്റി കെട്ടലും കുറ്റി അടിച്ചലും ഇതൊക്കെ പാടി നടന്നു. അപ്പൊ ഇതെല്ലാം കൂടി കണ്ടപ്പോഴേ ഇനിയിപ്പോ അത് നമ്മൾ നോക്കി നിന്നിട്ടുണ്ടെങ്കിൽ നമ്മളൊരു പൊട്ടന്മാരാവും. പിന്നെ ഇപ്പൊ ആ മജീദിനെ വിചാരിച്ചിട്ട് ഞാൻ ഇക്കണ്ട കാലൊക്കെ ഈ കൊന്നുക്കും ഇറങ്ങാതെയും പിടിച്ചാതൊക്കെ നിന്നിന്റെ അവരൊക്കെ ഇങ്ങനെ കണ്ടുപോയി പോവുകയെന്ന്. ഏ ഇതൊക്കെ തന്നെയാണ്.
മുജീബേ, അന്നപ്പോ ഞാൻ കാര്യമായിട്ട് കാണാൻ വന്നത് വേറൊരു കാര്യം പറയാനാണ്. എന്റെ പെണ്ണുങ്ങൾ മൈമൂനാക്കേ ഒരു ആങ്ങളുണ്ട്, ആൾക്കാരെ ബോംബെയിലാണ് പരിപാടിയാണ്. ഒപ്പം നാട്ടിലെത്തിക്കണു മസ്താൻ കരീം. ഓന് ഈ വിഷയം അറിഞ്ഞു കഴിഞ്ഞാല് ഈ ബാവന്റെ കയ്യിൽ നിന്ന് പിന്നെ നിൽക്കും കേട്ടോ, ഞാൻ ആദ്യം തന്നെ പറഞ്ഞുതരാം.
ഏ മസ്താൻ കരീമോ? അത് ശരി. ഓൻ പണ്ട് ബോംബെക്ക് പോയതാണല്ലോ. ഓ എന്തൊക്കെ അവിടെ ആരൊക്കെ ഇപ്പം എന്താ ഇതൊക്കെ ആയിട്ട് നടക്കുന്നല്ലോ. ഏ ഞാൻ ഇപ്പൊ കുറെ കാലം ആയിക്കോണു ആളെ കണ്ടിട്ട്. ഏ അത് ശരി, ഇവിടെ നാട്ടിലുണ്ടല്ലേ?
ആ ഓൻ തന്നെ ഓൻ വന്നു കഴിഞ്ഞാൽ അവിടെ ചോരക്കളിയേക്കാരം. അത് വാണ്ടാച്ചിട്ടാ ഞാനേ. നമ്മൾ ഉമ്മറാജ് പറഞ്ഞാലൊന്നും ഓൻ നിൽക്കും വെച്ച് തോന്നുന്നില്ല. ഇയാളൊരു മൂത്ത മകല്ലേ, ഒരു മാഷ്. നമുക്ക് ഓണ് കയറി സംസാരിച്ചു കാണ്ടേ എങ്ങനെയെങ്കിലും ഒന്ന് പറഞ്ഞാണ്ട് മൂപ്പ ആ കടന്റെ ഉള്ളിൽ കയറാൻ പറ്റുന്ന കോലത്തിലാക്കാൻ പറ്റുമോ? ഞാൻ എന്റെ മായമുന അടക്കം പറഞ്ഞിട്ടാണ് ഇത് അരണ്ടാന്നുള്ളത്. അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പണി കിട്ടൂതേ.
ആ ആ നല്ല കഥായി. തന്തന്റെക്കാളും വലിയ വെൽത്താണ് ഈ മാഷ്. ഇയാൾക്ക് എല്ലാ കേസിനും എല്ലാ ഒത്താശയും ഇതൊക്കെ ചെയ്തു കൊടുക്കേണ്ട ഈ മൂത്ത മോനാണ്. അയാളോടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. നമുക്ക് പിന്നെ പറ്റും എന്താ പറയുക, അയാളെ രണ്ടാമത്തോണ്ട് മജീദ് അറിയും. ഓ ആള് ഒരു പാവാണ്, നമ്മളൊക്കെ ലോകക്കാരനോളം. മൂപ്പരടുത്തൊന്ന് പോയി നോക്ക, കാര്യം പറഞ്ഞിടാ. പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നും ഉണ്ടാവൂല, അയാളെ ഒന്ന് ചെവി കൊള്ളൂല. നമ്മളേതായാലും ഒന്ന് പോയി നോക്കുക. മജീദ് അങ്ങോട്ട് പോവാൻ നിൽക്കുകയാണോ? ഉണ്ട് എന്നാ മാറ്റിക്കണു. എന്നാ നേരത്തെ പോയി നോക്ക.
ഇന്നെന്താ മജീദ നേരത്തെ ഇറങ്ങണോ? ഞാൻ പിന്നെ വന്നതേ ബാവാക്ക് എന്നോട് എന്താ കാര്യം സംസാരിക്കാണ്ടായിരുന്നു.
ആ ഞാൻ പണിക്ക് ഇറങ്ങിയിട്ടില്ല. മുതലാളിമാര് നാട്ടിൽ ചെയ്യുന്നേ ഒരു ടൂർ കഴിഞ്ഞാണ്ട് ഇപ്പൊ ഇന്നലെ രാത്രി എത്തിയത്. അപ്പൊ അവിടുത്തെ കണക്കും കാര്യങ്ങളൊക്കെ കൊടുത്തുകാണ്ടേ. എന്താ പ്രത്യേകിച്ച് എന്തെങ്കിലും ഉണ്ടോ ബാവ?
എത്ര മതി അവിടെ ഞാൻ പറയാം. എനിക്കാണ് നമ്മളെ പീഡിയ റൂമിന്റെ കേസ്. അവിടെ ഇപ്പാണ്ടും കരുതാറാണ്, എന്നോടും കരുതാറാണ്. മിഞ്ഞാന്ന് ഇപ്പം ആ കുഞ്ഞലിയും പോയിക്കാണ്ട് ആ പൂട്ടൊക്കെ പൊട്ടിച്ചുകാണ്ട് അവിടെ എന്തൊക്കെ പണിയെടുക്കുന്നുണ്ട്. ഞാൻ ഇപ്പം മുജീബിനോട് ആ കാര്യം പറഞ്ഞുകാണ്ടേ അതിനെന്തെങ്കിലും തീരുമാനമാക്കാൻ വേണ്ടി പണിയെടുത്ത് വന്നാ ഞാൻ. എന്താ എന്റെ അഭിപ്രായം?
എന്താ ബാവ ഞങ്ങളോട് പറയാ? മുജീബ്, എനിക്കറിയാലോ അപ്പാന്റെ സ്വഭാവം. ഇപ്പൊ ആര് പറഞ്ഞാലും കേക്കൂല ബാവ. ഞാൻ പറഞ്ഞാ തീരെയും കേക്കൂല. ഞാൻ കുറെ പറയല്ല. നിങ്ങൾ സിദ്ദീഖാക്കാനോട് നിങ്ങൾ സംസാരിച്ചു നോക്കി. കുറച്ചേലും ഇപ്പൊ പറഞ്ഞ കേക്ക സിദ്ദീഖാക്ക പറഞ്ഞാലാ.
അത് മജീദേ, ഞാൻ ബാവാനോട് പറയല്ല, മജീദ് പറഞ്ഞാലേ കേക്കൂല എന്നുള്ളതൊക്കെ ഞാൻ പറഞ്ഞേക്കണു. ഇതിപ്പോ വിസ എവിടെ കിടക്കണ്ടേ അറിയോ?
ആ
ഓന്റെ ഒരു അളിയാണ്ട് ബോംബെയിലെവിടെ ഉള്ള മൂപ്പരിപ്പോ ഇവിടെ നാട്ടിലുണ്ടായിരുന്നു. ആള് കുറച്ച് കച്ചറയും ഉടായ്പ ഇതൊക്കെയാണ്. ഓൻ വന്ന് കാണിപ്പോ എന്തെങ്കിലും കച്ചറയും പ്രശ്നങ്ങളൊക്കെ എന്തെങ്കിലും ഉണ്ടാക്കും എന്നുള്ള ഒരാശങ്കയാണ്. അത് പറഞ്ഞേക്കാണ് ഇന്ത്യ അടുത്തേക്ക് വന്നത്. അപ്പൊ മജീനെ കണ്ടിക്കാണ് നമ്മളിതൊന്ന് പറഞ്ഞിടുക എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഇപ്പൊ എൻ്റെ അടുത്തേക്ക് വരുന്നത്.
അത് മുജീബേ, ഞാൻ ഇപ്പൊ ഒരു കാര്യം ചെയ്യാം. ഞാൻ സിദ്ദീഖാക്കാനോടും സംസാരിക്കാം. ഇമ്മാനോടും ബാവട്ടിനോടൊക്കെ പറഞ്ഞു കണ്ടേ ഇപ്പാനോടൊന്ന് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുമോ നോക്കുക. അല്ല ഇപ്പൊ നമ്മളിത് എന്താ ചെയ്യാ? ഈ തമ്മ തമ്മിൽ അറിയണ ആളുകളാകുമ്പോഴാണ് വിഷയം. ഇത് തല്ലും കച്ചറയ്ക്കൊന്നും പോകരുതെന്നല്ല നമ്മളെ ആഗ്രഹം. പിന്നെ അസീസാക്കാരോട് സംസാരിച്ചു കാണ്ടേ മൂപ്പര് പാട് പറഞ്ഞോട്ടെ. അല്ല ഇപ്പൊ എന്താ ഇപ്പൊ ഞാൻ ചെയ്യുന്നില്ല, എനിക്കൊന്നും മനസ്സിലാവണില്ല.
മജീദേ, ഇജിന്റെ കൂട്ടുകാരനാണ്, മുജീബിന്റെ കൂട്ടുകാരനാണ്. നമ്മൾ തമ്മിൽ ഒരു അലോകം ഉണ്ടാകാൻ പാടില്ല വെച്ചിട്ടാണ് ഞാൻ ഇപ്പൊ മുജീബിനെ കൊണ്ട് ഞാൻ എടുത്ത് വന്നത്. എന്റെ അളിയാൻ ഇത് ഇടപെട്ട് കഴിഞ്ഞാല് പിന്നെ എന്റെ കയ്യിൽ നിൽക്കൂല. അപ്പൊ ഓൻ എന്തെങ്കിലും പ്രശ്നമായി കഴിഞ്ഞാല് പിന്നെ എനിക്ക് എന്നോടുള്ള അലോകം കൊണ്ട് വരാൻ നിൽക്കരുത്. പിന്നെ ഓൾ തമ്മിൽ എന്തേ ആയിക്കോട്ടെ. ചെറിയ പറയാനുള്ളൂ മുജീബേ.
മജീദ, ഇത് കൂടുതലൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ എനിക്കറിയാം. അപ്പൊ ഇജ്ജ് എൻ്റെ ജ്യേഷ്ഠനോടും എൻ്റെ ഉപ്പാനോടും ഈ കാര്യങ്ങളൊന്ന് പറഞ്ഞിട്ടാളെ കേട്ടോ. ഇപ്പൊ പറഞ്ഞില്ലാന്ന് വേണ്ടല്ലോ. ബാബ പോയില്ലെന്നാല് ഞങ്ങളത് പോട്ടെ.
ആ ആയിക്കോട്ടെ.
അപ്പൊ നമ്മളിപ്പോ മെഡിക്കൽ കോളേജിലല്ലേ കാണിച്ചു തരുന്നേ? ആ, അത് കുഴപ്പമില്ല. അത് നമ്മൾ മരുന്നൊക്കെ കൃത്യമായിട്ടൊന്ന് കഴിക്കാൻ പറഞ്ഞാൽ മതി, അത് പേടിക്കുന്ന. പിന്നെ ഭക്ഷണം നല്ലോണം ശ്രദ്ധിക്കണം. എന്നുവെച്ചാൽ ഭക്ഷണം കഴിക്കാതിരുന്നാലൊക്കെ നല്ല ബുദ്ധിമുട്ടും പ്രയാസമൊക്കെ ഉണ്ടാവും. അപ്പൊ മരുന്ന് കഴിക്കണതല്ലേ, അപ്പൊ മരുന്നൊക്കെ നന്നായി കഴിക്കാൻ പറയാ. പിന്നെ നമ്മളെ ഈ കാലാവസ്ഥയും പ്രായവും ഒക്കെ ആയില്ലേ, അതുകൊണ്ടൊക്കെയാണ് ഇപ്പൊ അത്. ഈ ഇപ്പൊ ടി ടി സി കഴിഞ്ഞോ?
ടി ടി സി ഒരു മാഷേ, ഞാൻ ഇപ്പം ഡിഗ്രിക്ക് ചേർന്നു.
സിദ്ദിഖ് മാഷേ, എന്താ നിങ്ങള് ഒഴിവുള്ള ദിവസമായിട്ട് നമ്മളെ നാട്ടിക്കൊന്ന് ഇറങ്ങി?
ആ മാഷേ,
ഇപ്പൊ ഞായറാഴ്ച അല്ലേ, നിങ്ങൾക്കൊക്കെ നാട്ടിക്കൊക്കെ ഒന്ന് ഇറങ്ങി അങ്ങാടിയിലൊക്കെ ഒന്ന് ഒന്ന് ഇരുന്നൂടെ നമ്മളൊക്കെ ഇങ്ങനെ.
അതിനൊക്കെ മാഷെ അമ്മക്ക് ഇവിടെ സമയം. നിങ്ങൾക്കല്ല മാഷെ, നമ്മളെ പെരപ്പണി തുടങ്ങിയിട്ട് എപ്പോഴും അവിടെ തന്നെയാണ്. നിങ്ങളെ മാതിരിയൊക്കെ ഇങ്ങനെ ഇറങ്ങി കഴിയാൻ കഴിയില്ലല്ലോ നമുക്ക്. അല്ല മാഷെ, നമ്മളാ കിട്ടാനുള്ള ഡി എഫ് കിട്ടുമോ?
ഡി ഒക്കെ ശരിയാവും മാഷേ. ഇപ്പൊ രണ്ടെണ്ണം തന്നില്ലേ, ഇനിയിപ്പോ അങ്ങനെ നമുക്ക് ബാക്കിയുള്ളതൊക്കെ ഓരോന്നോരോന്ന് തരും, അതൊക്കെ കിട്ടിക്കോളുന്ന്.
പിന്നെ മാഷെ ഞാൻ കുറച്ച് തിരക്കിലാ, ഒരു സാധനം വാങ്ങാൻ ഇറങ്ങിയാണ്. ടീച്ചർക്ക് സുഖം തന്നെയല്ലേ മാഷെ?
ആ ടീച്ചർക്ക് സുഖം തന്നെ.
പക്ഷെ ഞാൻ പോട്ടെന്നാ കേട്ടോ.
ആ ശരി.
ആർക്കമ്മ കട്ടൻ ചായ?
ഇത് പപ്പാക്ക് റിനു. ഇതാർക്കാ താത്ത? കാക്കാക്കോ?
അത്
ഉം.
അതിപ്പാ ഇമ്മയും ബാവുട്ടി കൂടി നേരത്തെ പോയിക്കണല്ലേ. ഞാൻ ലേശം നീച്ച നേരം വൈകി. ഇന്നൊന്ന് വിളിച്ചൂടാ അതിനെ നൽക്ക്.
ആ
ഉമ്മ കുറേ കുരുക്കളെ ചികിത്സക്ക് പോണു. ഒരു ഓർത്തോനെ കാട്ടിയാൽ മതി, അതിന് നല്ല കോണാവുള്ളൂ. ഞാൻ പറയല്ലേ
അപ്പൊ സിദ്ദിപ്പ ഓള് പറഞ്ഞാ കേക്കണ്ടേ? ഓള് നാടൻ മരുന്നല്ലേ കുടിച്ചോള്ളൂ.
അപ്പൊ ഈ നാണന്മാരെന്ന് വെച്ചൊരു കോണുണ്ടാവല്ലപ്പാ. ആ ജില്ലാസ്പത്രി പോലെ നല്ല ഓർത്തോണ്ട് അവിടെ കാട്ടിയാ മതി. ഇപ്പൊ ഉമ്മപ്പള വരുമല്ലേ?
അത് ഇതിക്കപ്പ അനക്കറിയില്ലേ, ഇമ്മയും ബാപ്പുട്ടി കൂടിയാ പോയിക്കണത്. ഇപ്പൊ മുടിക്കോട്ടക്കൊക്കെ ഒന്ന് പോവും ഓളെ അഞ്ചത്തിന്റെ അടുത്തേക്ക്, എന്റെ അളമ്മാന്റെ അടുത്തേക്കേ. നമ്മ പറഞ്ഞിട്ട് കാര്യമില്ല. സുലേഖ, ഇച്ചിരി ചൂടുള്ള എടുത്താ.
സുലേഖ, ഇപ്പൊക്കെ ചായ കൊടുത്തിട്ടില്ല?
ഇതപ്പ അത് കുടിച്ചോളേ.
അതിന് സുലേഖ ഇപ്പൊ കട്ടൻ ചായ കുടിച്ചില്ലല്ലോ.
അതിന് കാക്ക അതെ, നിങ്ങൾ സിനുവിന് കൊണ്ടുവരണ ആട്ടുംപാലില്ലേ, അതോണ്ട് ഉണ്ടാക്കിയ ചായയാണ് അത്. ഇപ്പൊ കുടിച്ചോട്ടെ, അപ്പൊക്കെ നല്ലതാണേ ആട്ടുംപാല് ചായ ഉണ്ടാക്കി കുടിച്ചോളിപ്പ.
ഇത് മതി.
റീനോ, പക്ഷെ മുണ്ടോടുന്നടി ഇവിടെ കൊണ്ടാതെ ഇവിടെ അമ്മച്ചി.
ഇമ്മച്ചി അടുക്കളയിലുണ്ട്. ഇപ്പച്ചേ, കുഞ്ഞമ്മോന്റെ കല്യാണത്തിനേ നമുക്ക് കുറച്ച് നേരത്തെ പോവണം ട്ടോ.
ഉം ഉം കല്യാണം ആകട്ടെ റീനോ, എന്നിട്ട് നാളത്തെ പോകലേ.
ഇതാ.
ഉമ്മത്തില്ലടി.
ആ ഉമ്മ വൈദ്യരെ കാട്ടിട്ടേ ഉമ്മയും വാപ്പൂട്ടിയും കൂടി പെരീക്ക് പോകണ്ട് പറഞ്ഞു ഉമ്മാന്റെ. അപ്പൊ അവിടെ കയറിയിട്ടൊന്ന് വരുള്ളൂ എന്ന് പറഞ്ഞു.
ഉമ്മ എന്നാലേ വൈകുന്നേരം ആകുമ്പോത്തിന് വരുള്ളേ കാരണം. എന്നാ ഇതൊന്ന് പിടിച്ചാ.
ഇതെന്താക്കാ
അതേ പൈസ വാങ്ങിയതാ മുതലാളിമാരടുന്നേ, ഇപ്പൊ കൊടുക്കാനുള്ള പൈസേ അത് കൊടുക്കാൻ വേണ്ടിയിട്ടേ വാങ്ങിക്കൊടുന്നാണ് ഞാൻ.
ഇത് നിങ്ങൾ ഓലയൊക്കെ തന്നെ വാങ്ങിയത് മനസ്സാ. അപ്പൊ നിങ്ങൾ കൊറേ കൊടുക്കാല്ലേ അവർക്ക്, പിന്നെ നിങ്ങൾ ഓലയൊക്കെ തന്നെ വാങ്ങിക്കുക.
അല്ലാതെ ആയിരുന്നാ വാങ്ങുക? ഓല് വരാൻ കാത്തിക്കല്ലേണ് ഞാൻ മുതലാളിമാര്. ഞാൻ അതല്ല തെക്കിനാ ചെറിയമ്മൻ്റെ കല്യാണത്തിന് ഉമ്മ പറഞ്ഞിട്ടില്ലേ പൈസക്ക് എത്താ കാട്ടുള്ളൂന്ന് കാരണമാണ് ഇപ്പം വണ്ടിപ്പായിയാണെന്നുള്ളത്. ഇനിയിപ്പോൾ മുതലാളിമാരൊന്നും വാങ്ങാൻ പറ്റൂല, അല്ലെങ്കിൽ എന്തെങ്കിലും സഹായിക്കായിരുന്നു നമുക്ക്.
അതാണ് ഇപ്പോൾ ഒരു ഇടങ്ങാറ് കേട്ടപ്പോൾ.
അതിനിപ്പോ നമ്മളെ കൊണ്ട് ഇപ്പൊ എന്തെങ്കിലും കാട്ടാൻ പറ്റുമോ കാക്ക? അതൊക്കെ ഇപ്പൊ എന്തെങ്കിലും മണ്ടിപ്പാഞ്ഞ കാട്ടിക്കോളും. അല്ല അപ്പൊ ഇനിയിപ്പോ നമ്മൾ ഓരോട് ഇങ്ങനെ പൈസ വയ്ക്കാൻ പറ്റുമോ?
അല്ല, ഇജ്ജ് പറഞ്ഞതും ശരി തന്നെയാണ്. ഇപ്പം യഥാർത്ഥ
ഇപ്പിയും കാക്കയും കുഞ്ഞൽബിയൊക്കെ ഉണ്ട് അവിടെ ഇരിക്കുന്നു.
ആ ആ പൈസ കൊടുക്കണം.
ബിനോട്ടേക്കാ, ഇപ്പൊ എന്തായി? ഇപ്പൊ ആകെ കബാറായില്ലേ? ആ വാവാന്റെ പീടിയുണ്ടല്ലോ, അത് കുത്തി തുറക്കണ്ട ഞാൻ കൂടെ അപ്പ പറഞ്ഞതല്ലേ. അപ്പൊ തന്നെ നിങ്ങൾ പറഞ്ഞു ചെയ്തു, നിങ്ങൾ കേട്ടതുമില്ല. ഞാനത് പോയി ചെയ്തും ചെയ്തു. അല്ലെങ്കിൽ കേസ് വിധിയാകാത്ത ഒരു പീഡ കൊല നമ്മളങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? ഇപ്പൊ എന്തായി? ഏ
ദത്ത് തേങ്ങാ പുണ്ണാക്ക പറ്റി പറയണത് ബാവാന്റെ വീഡിയോ മുറിയോ? അത് ഞമ്മളത്തല്ലേ? വക്കീൽ പറഞ്ഞുള്ളത് ഞമ്മക്ക് അനുകൂലമായിട്ട് വിധിക്കുന്നുള്ളത്. അതുകൊണ്ടല്ലേ ഇപ്പൊ നമ്മൾ നന്നാക്കാൻ പോയത്. ആർക്ക് തീരെ കഥല്ലേ സിദ്ദിഖേ? സിദ്ദിഖാ,
ഇതെത്തങ്ങൾ പറയുന്നത്? അത് ശരി, കണ്ണി കണ്ടോലെ മുതല് നിങ്ങൾ പറയുന്നത് നിങ്ങളതാണ്. അത് വിധിയായിട്ടില്ല. ആ മുതൽ വിധി ആയില്ലെങ്കിൽ ആയെങ്കിലല്ലേ നിങ്ങളതാവുള്ളൂ. നിങ്ങൾ നോക്കി നിന്നും ചെയ്തു, ഞാൻ പൊളിക്കും ചെയ്തു. ഇന്ന് രാവിലെ ഞാൻ ഇതിനെ പോയപ്പോഴേ നമ്മളെ പോലീസുകാരുണ്ടല്ലോ, മറ്റേ എന്താ പേര്, ആ സീസ്, മൂപ്പരിന്റെ നേരെ ഒറ്റ ചാട്ടം.
അസീസ
ആരാ അത് പൊളിച്ചു വെച്ചിട്ട്? ഞാൻ ആദ്യം ഇങ്ങോട്ട് വിറച്ചു പോയി. പിന്നെ ഞാൻ മുന്നും പിന്നെ നോക്കിയില്ല. എന്റെ പൊന്നാരെ വിരട്ടാക്ക ഒറ്റ പാച്ചിലാൻ കിട്ട്. നിങ്ങൾ ഒറ്റ ഒരുത്തർ എന്നെ കൊണ്ട് പണി ചെയ്യിച്ച് എനിക്കിപ്പോ പുറത്ത് കാണാൻ ഇറങ്ങാൻ പറ്റില്ല. ഒരു ഭാഗത്ത് പോലീസുകാർ, മറ്റു ഭാവിയും പാർട്ടി. നിങ്ങൾ എന്തെത്താ ഈ കാട്ടി നിന്നോട്?
എത്താ കുഞ്ഞാൽബി പറയണേ?
ഇജ്ജിവിടെ ഇരുന്ന കുഞ്ഞൽവിയെ, ഈ സിദ്ദീഖിന്റെ മുന്നിന്ന ആ വക്കീല് ഈ മാസം ഞമ്മക്കത് വിധിയാവുന്ന് പറഞ്ഞത് ചോദിച്ചോക്കാം. അത് മാത്രല്ല, അത് ഇച്ചുറപ്പുണ്ട് ഞമ്മക്കന്നെ എന്നുള്ളത്. പിന്നെ അന്നോട് പറഞ്ഞ പോലീസുകാരനോട് പോയി പണി നോക്കാൻ പറഞ്ഞോട്ടെ. അല്ല പിന്നെ
ഇപ്പോ കുഞ്ഞാൽബിയെ,
ഇപ്പാ ഇതാ അന്നാളത്തെ ആ പൈസ.
ആ ആ ഇപ്പഴാ എനിക്ക് കിട്ടിയത്. സിദ്ധിയേ നന്നാ പരപ്പണി തീർത്താളാ.
എന്തപ്പാ പ്രശ്നം? കുറച്ചേരായില്ല നിങ്ങളിങ്ങനെ പറയണ. എന്തേക്കാ?
ആ സിദ്ധിയേ, അത് പറഞ്ഞെടുത്ത വക്കീല് പറഞ്ഞൊക്കെ പറഞ്ഞെടുത്താ. ആ അത് വേറൊന്നുമില്ല, ഞങ്ങള് വേറെ വിഷയം പറഞ്ഞ. അനക്ക് എവിടുക്കാ പോകാനുള്ള വെച്ചാ പോയിക്കോ ട്ടോ.
അത് കുഞ്ഞാൽബിയെ ഓൻ്റെ അടുത്തുനിന്ന് പറയാൻ പറ്റൂലേ. ഓൻ നമ്മളെ ഭവാനി മുജീബിന്റെ അടുത്ത ആളാ. ഓൻ അവിടെ വലിച്ചു കൊടുക്കും, മനസ്സിലായില്ലേ?
പറയാത്ത നന്നായി.
ആ.
ഉമ്മച്ചിയെ, ഞാൻ പറയണ നിങ്ങൾ കേക്കുണ്ടാ?
സിനുജ് പറയണത് ഒരു ദിവസം ഒഴിവുള്ളൊരു ദിവസം ജി പെരയെ കുത്തിക്കാനായിക്കൂലല്ലോ. എന്നെ കൊണ്ട് കുടുങ്ങിക്കണല്ലോ ഞാനേ.
ഉമ്മച്ചിയെ, ഉമ്മക്കൊന്ന് പുറത്തുപോയി ഫുഡ് കഴിക്കും, ഉപ്പാനോട് പറയ്.
ആ സുലൈഖ,
ഇങ്ങോട്ടോ കണിക്ക അവള് പറയണ. ആ പൈസ ഇട്ട് നിങ്ങക്ക്
പൈസ കിട്ടിയടി മജീദേ, പലയിടത്ത് കൊണ്ടു കൊടുത്തിന്. എപ്പോഴും ഒരു ഇപ്പണ്ണി കൈ തരേ.
ഇത് വേഗം കൊണ്ടുകൊടുക്കല്ലേ, ആരും മേടിച്ചു വെച്ചാല്. ഇത് ഇവിടെ വെച്ചാല് ഇപ്പൊ എങ്ങാനും തിരിച്ചു ചോദിച്ചാലോ ആ കുട്ടീന്റെ കാര്യത്തിനെ. നിങ്ങൾ വേഗം കൊണ്ടുകൊടുക്കല്ലേ നേരെ.
ഇയാൾ മാറി കൊണ്ടൊക്കെ അത് കിട്ടൂല വിചാരിച്ചാണ്, കിട്ടി പോന്നാണ്.
കാക്ക, ഈ പെണ്ണിന്റെ എന്താ വെച്ചാ തീരുമാനമായിക്കോളി. ഓള് കൊറേ ആയി പുറത്തേക്ക് പോകണം, ഫുഡ് കഴിക്കണം, ഫുഡ് കഴിക്കണം, പുറത്ത് ചെയ്യണ്ട അറിയണം.
അതിനെന്താ സീനോ, ഇപ്പൊ കൊണ്ടോട്ടോ, വൈകുന്നേരം നമുക്ക് പോകട്ടോ, ഇത് റെഡി ആയിക്കോട്ടോ.
മുജീബേ, നമ്മുടെ സുനിലും ടീമിനായിട്ട് മജീദ് എന്തൊക്കെ കശപിശുണ്ടായെന്ന് ഞാൻ അറിഞ്ഞു. മെമ്പർ അംസി നിങ്ങളൊക്കെ ആയിരുന്നല്ലോ അവിടെ ഉണ്ടായിരുന്നത്, ഇത് കൈകാര്യം ചെയ്ത്. എന്താണ് സംഭവം?
ആ, അത് നിങ്ങൾ പറഞ്ഞത് ശരി തന്നെയാണ്. അത് നമ്മളെ മജീദ് പണി കഴിഞ്ഞേക്കാണ് ഇങ്ങനെ വരികയാണ്.
ആ
അപ്പൊ സുനിലും ടീമും അവിടെ ഇരിക്കുന്നുണ്ട്.
ആ
അപ്പൊ ആ കൊടുത്ത പൈസന്റെ എന്തോ പറഞ്ഞിക്കാണ്ടുള്ള എന്തോ ഒരു വക്കാണം നടന്നു.
ആ
അപ്പൊ ഞാനും മെമ്പറും കൂടി ചിലപ്പോ മജീദിനെ തല്ലാണ് അവര് മൂന്നാൾ കൂടിക്കാണ്ട് ആ പിടിച്ചു മാറ്റി കൃത്യസമയത്ത് എത്തിയോണ്ടേ.
ഓ ഓ അത് ശരി. ആ ആ
ഏതായാലും ഇപ്പൊ ഇതൊക്കെ വലിയ ബുദ്ധിമുട്ട് തന്നെ ഇക്കാരം.
അല്ല, ഇതിപ്പോ അങ്ങനെ വിട്ടാ ശരിയാവില്ല കേട്ടോ. ഇതൊക്കെ എന്ന് പറഞ്ഞാല് ഇത് വലിയ പ്രശ്നമായി മാറും. പിന്നെ നിങ്ങൾ ഇതിപ്പോ ഞങ്ങൾ ഈ പോലീസുകാർ മാത്രം വിചാരിച്ചിട്ട് കാര്യമില്ല, നിങ്ങൾ നാട്ടുകാരും കൂടി ഇതിൽ ഇടപെട്ട് ഇത് കൈകാര്യം ചെയ്യേണ്ട ഒരു കാര്യമാണ്. പിന്നെ മജീദിനെ ഒന്ന് കാണാൻ നിൽക്കുന്നുണ്ട്. മജീദ് ഒരു പരാതി തരികയാണെങ്കിൽ ബാക്കി കാര്യം ഞങ്ങൾ എന്താ വേണ്ടത് വെച്ചാൽ ഞങ്ങൾ ചെയ്യാം.
അത് ശരി തന്നെയാണ് അസീസാക്ക. ഞാൻ ഇപ്പൊ നമ്മളാ മെമ്പറോട് അതന്നെ പറഞ്ഞത്, ഇത് കുറച്ചൊക്കെ ഒന്ന് ശ്രദ്ധിക്കാഞ്ഞാലേ വലിയൊരു ബുദ്ധിമുട്ട് ഇക്കാരം എന്നുള്ളതൊക്കെ ഞാൻ പറഞ്ഞു. ഏ മജീദല്ലേ വരുന്നു?
മജീദേ, ഞാൻ ഇവിടെ ഉണ്ട്. മജീദേ, ആ ബാവ എന്നെ വന്ന് കണ്ടിരുന്നു. ബാവ എന്നോടൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ആ സുനിലിൻ്റെയും ടീമിൻ്റെയും പേരിലൊരു പരാതി മജീദ് തരികയാണെങ്കിൽ അത് വേണ്ട പേരെ ഞാൻ കൈകാര്യം ചെയ്തോളാം. പിന്നെ അതിനകത്ത് മുജീബിക്ക് ഇവരൊക്കെ ഇടപെട്ടതല്ലേ.
ആ അതാ സി സാറേ, പരാതി ഒന്നും കൊടുക്കണ്ട. ഞാൻ അവരെ പെട്ടെന്ന് മുന്നിൽ കണ്ടപ്പോഴേ പെട്ടെന്നൊരു ദേഷ്യത്തിനൊരു സംസാരവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അത് വിട്ട് കളഞ്ഞേക്ക്. പിന്നെ ഞങ്ങളോട് ഭാവം എന്താ പറഞ്ഞതെന്നുള്ളത്?
ആ, അതിലേക്ക് താല്പര്യമില്ലെങ്കിൽ പിന്നെ ഞാൻ അതിൽ ഇടപെടുന്നില്ല. പിന്നെ ബാവ എന്നെ വന്ന് കണ്ടത് ആ പീഡിയ റൂമിന്റെ പ്രശ്നമാണ്.
ഉം ആ
ആ, അതായത് മജീദിന്റെ ബാപ്പ പീഡിയ റൂം കുത്തി തുറന്ന് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അത് കോടതിയിൽ കിടക്കുന്ന ഒരു കാര്യമാണ്. കോടതിയിൽ കേസ് നടക്കുന്ന ഒരു കാര്യത്തിൽ ബാപ്പ അതിനകത്ത് ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ അത് ബാപ്പാക്ക് ക്ഷീണമാവും. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടു പറയാനാണ് ഞാൻ പ്രത്യേകം മജീദിനായിട്ട് സംസാരിക്കാൻ നിന്ന് തന്നെ.
അത് അസീസ് സാറേ, ബാപ്പ പറഞ്ഞ കേക്കൂല. ഞാനൊക്കെ പറയാഞ്ഞിട്ടല്ല. മുജീബിനറിയാലോ, ഭാവി മുജീബ് വന്നിക്കാണ്ട് എന്നെ കണ്ടിരുന്നു. ഈ കാര്യങ്ങളൊക്കെ എന്നോട് വന്ന് സംസാരിച്ചു.
ഉം.
ഞാൻ ബാപ്പാനോട് പറയാന്നല്ലാതെ ഏതായാലും ഞാൻ നിങ്ങൾ പറഞ്ഞത് ശ്രദ്ധപ്പെടുത്താം. ബാപ്പല്ലേ, നമുക്ക് പറയാതെക്കാൻ പറ്റൂല്ലോ.
ഉം.
ഓ എന്താ വേണ്ട ചെയ്യാ. കേട്ടോ മുജീബ, ഞാൻ പോയാലോ എന്നാലും.
അസീസാക്ക, എനിക്ക് ഈ മജീദിനെ അറിയണ്ടമായിരിക്കും നിങ്ങൾക്ക് ആർക്കും അറിയില്ല. കാരണം നമ്മളായിട്ട് എത്രയും വലിയൊരു കമ്പനിയാണല്ലോ.
ഉം, ഉം.
ഓനക്കും അവന്റെ പെരിയിലെ ഒരു ഇതിലൊരു റോളും ഒരപ്പാന്റെ അടിയിലും ഒന്നും ഇപ്പൊ ഓൻ എന്തേലും പറഞ്ഞു വെച്ചാൽ കേൾക്കൂല.
ഉം. ആ.
ഇതൊക്കെ കൈകാര്യം ചെയ്യുന്നുണ്ടും ഇതൊക്കെ കൂടെ മൂത്ത മകന്റെ ഒരു മാസ്.
ആ.
ചുരുക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിലാകെ ഇടങ്ങേറായി ആകെ ഒരു ദയനീയ അവസ്ഥയിൽ നിൽക്കുകയാണ് പോനെ. ഇപ്പൊ ഞങ്ങളെ രണ്ടാളെ ഈ കാര്യം ഇൻ്റതും ബാവാൻ്റെ ഒക്കെ നിങ്ങൾക്ക് അറിയാലോ.
ഉം, ഉം. ഉം, ഉം.
അപ്പൊ ഞാൻ പറഞ്ഞത് അതുപോലെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.